ഐഡിയയിലേക്ക് താങ്കൾക്ക് സ്വാഗതം. I D R menu ഓപ്ഷൻസിന് വേണ്ടി ഒന്നമർത്തുക. ഞങ്ങളുടെ കസ്റ്റമർ കെയർ ഓഫീസറിനോട് സംസാരിക്കുവാനായി രണ്ടമർത്തുക. താങ്കളുടെ കോൾ ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിന് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഈ കോൾ ഇന്റേണൽ ട്രെയിനിങ്ങിന് വേണ്ടി റെക്കോർഡ് ചെയ്യപ്പെട്ടേക്കാം.
പ്രിയപ്പെട്ട കസ്റ്റമർ, താങ്കളുടെ ബിൽ പ്ലാനിൽ സൗജന്യ ഇന്റർനെറ്റ് ബാലൻസ് ഇല്ലാത്തതിനാൽ താങ്കൾ വറീഡാണോ? പക്ഷേ താങ്കൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കണോ? വിഷമിക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്യൂ ഐഡിയ ബൂസ്റ്റർ പാക്ക്. താങ്കളുടെ മന്ത്ലി ബില്ലിനെ ഭയക്കാതെ ബ്രൗസ് ചെയ്യൂ ഇന്റർനെറ്റ് ഐഡിയ ബൂസ്റ്റർ പാക്കിനൊപ്പം. യാതൊരുവിധ റിപ്പീറ്റഡ് മന്ത്ലി ചാർജുകളും ഇല്ലാതെ ഇന്റർനെറ്റ് പാക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഒറ്റത്തവണ പേ ചെയ്യൂ. കൂടാതെ ബിൽ ഡേറ്റ് ബാധകമാക്കാതെ ആസ്വദിക്കൂ ഫുൾ വാലിഡിറ്റി മുപ്പത് ദിവസം വരെ. Wide range booster pack subscribe ചെയ്യുവാൻ ഡയൽ ചെയ്യൂ സ്റ്റാർ ഒന്ന് രണ്ട് ഒന്ന് സ്റ്റാർ ഒൻപത് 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 ഹാഷ്, അല്ലെങ്കിൽ താങ്കൾക്ക് ആവശ്യമായ പാക്ക് തിരഞ്ഞെടുക്കൂ my idea app download ചെയ്ത്. മാത്രമല്ല തത്സമയം ആക്ടിവേറ്റഡ് ആകുന്നതുമാണ്. പ്രിയപ്പെട്ട കസ്റ്റമർ, താങ്കളുടെ ബിൽ പ്ലാനിൽ സൗജന്യ
നമസ്കാരം ഐഡിയ.
ഹലോ, ആ ഐഡിയ, അതെ.
ഓക്കെ സാർ, പറയൂ.
ആ ഞാൻ കുറച്ച് നാൾ മുമ്പ് എനിക്ക് ഐഡിയ ഇങ്ങോട്ട് ശരിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായി.
ഓക്കെ സാർ,
എന്താ?
ഈ പറയൂ, ക്ലിയർ ആവുന്നുണ്ട്, പറയൂ.
ആ അല്ല, എനിക്ക് കുറേ നാളായിട്ട് ഐഡിയ മര്യാദയ്ക്ക് കിട്ടില്ല എന്നും പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായി.
ഓക്കെ,
അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായി.
ശരി.
പക്ഷെ അത് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഓൾറെഡി സാറിന് കവറേജ് ഇഷ്യൂ അല്ലേ കംപ്ലൈൻറ്റ് ഉള്ളത്?
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇവിടെ പോയിട്ട് കാണിക്കുന്നുണ്ട്. ബാക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റ് പോയിട്ട് കാണിക്കുന്നുണ്ട്.
ആ
അതായത് ജൂലൈ മുപ്പതാം തീയതി ലേറ്റസ്റ്റ് കംപ്ലൈൻറ്റ് പോയിരിക്കുന്നത്. സാറ് കൊടുത്ത ഇൻഫർമേഷൻ പ്രകാരം ത്രീ ജി ഏരിയയിൽ ലോ കവറേജ് ഏരിയ ആണെന്നാണ് കാണാൻ സാധിക്കുന്നത്. സാറ് ത്രീ ജി ഏരിയ അവിടെ പ്രോപ്പറായിട്ട് ലഭിക്കില്ലെന്നാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്.
ആ
ലോ കവറേജ് ആണെന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത് കേട്ടോ.
ആ
സാറിനെ ഇവിടുന്ന് മൂന്ന് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ചെക്ക് ചെയ്ത് പറഞ്ഞുതരാം. മല സൈറ്റിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയാണല്ലേ? എണ്ണൂറ് കിലോമീറ്റർ അകലെയാണല്ലേ?
എന്താ ഒന്നുകൂടി പറയൂ.
സാറിൻ്റെ അതായത് ഇഷ്യൂ ഉള്ള ഏരിയ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ പ്രകാരം സാറ് അതായത് ചെക്ക് ചെയ്ത് പറയാം, ടവറിൽ നിന്നും ഒരു എണ്ണൂറ് കിലോമീറ്റർ അകലെയാണെന്നാണ് സാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
എണ്ണൂറാ?
അതെ
അതെ, ഇവിടെ മലയാണ്, കംപ്ലീറ്റ് മലയാണേ.
അതെ, മലയിൽ നിന്ന് സാർ എണ്ണൂറ് കിലോമീറ്റർ അകലെയാണെന്നാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്.
ആ,
അതുകൊണ്ടാണ് സാർ ലോ കവറേജ് ഏരിയ സാറിന് അവിടെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ.
അതെ, ഈ മലയിൽ ഞങ്ങളിപ്പോൾ ഈ മലയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണേ. അപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പൈസ ഇങ്ങനെ ആയിരത്തി ചില്ലാനം രൂപ അങ്ങനെ കൊടുക്കണ്ടേ?
ഈ വർഷം ഈ വർഷം സാറിൻ്റെ ടവർ അവിടെ അതായത് സർവ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാ ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഒരു ടവർ അവിടെ വെച്ച് തരാമെന്ന് ഞങ്ങളിവിടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സാറിന്.
അല്ല അല്ല, വേ വേറൊരു കാര്യം ചേട്ടാ, അതെ, ഇതിപ്പം ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് അന്വേഷിച്ചിട്ടാണോ ഈ പറയണത് അവിടെ?
അപ്പം അതെ സാർ, ചെക്ക് ചെയ്യുന്ന സമയത്ത് അതായത് ഒരുപാട് കംപ്ലൈൻറ്റ് അവിടെ നിന്ന് വന്നിട്ടുണ്ട്.
ആ,
വന്നപ്പം ഈ ഒരു സെയിം റെസൊല്യൂഷൻ തന്നെയാണ് കസ്റ്റമേഴ്സിന് അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും, ഓൾ ഐഡിയ കസ്റ്റമേഴ്സിന് അവിടെ ഞങ്ങൾ ടവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് സാറിന് ഈ ഒരു വർഷം, അതായത് ഈ മാസം ഈ മാസം ഇന്നിപ്പം സെപ്റ്റംബർ മാസമാണ്, അതായത് ഈ വർഷത്തിനുള്ളിൽ അത് വെച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, വേറെ കാര്യമുണ്ടേ.
വൺ ഇയർ.
അതെ, ഇവിടെ ചുറ്റും മലയാണ്, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണിത് പള്ളിപ്പുറം എന്ന് പറയണതേ.
ശരി,
അപ്പം ഈ മല മലയൊക്കെ കവർ ചെയ്തിട്ട് നമുക്ക് ഒരു ടവർ കിട്ടുമോ?
തീർച്ചയായിട്ടും അത് വെച്ച് തരാമെന്ന് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സാറിന് മലായിൽ നിന്നും എൺപത് കിലോമീറ്റർ അകലെയാണ്. അതുകൊണ്ട് ആ ലൊക്കേഷനിൽ ലോ കവറേജ് ഏരിയ ആണ്.
എൺപതോ അല്ലെങ്കിൽ എണ്ണൂറാ?
ആ ഒരു
നേരത്തെ എണ്ണൂറെന്നല്ല പറഞ്ഞു.
സോറി എണ്ണൂറാണ് സാർ, സോറി എൺപതല്ല എണ്ണൂറാണ്. അപ്പോൾ എണ്ണൂറ് കിലോമീറ്റർ അകലെയാണെന്നാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം അത് സാറിന് ടവർ ഈ വർഷം തന്നെ വെച്ച് തരാം സാർ. ഞങ്ങൾ അതിന് ഓൾറെഡി കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്.
അല്ല, എന്താണെന്നറിയാമോ, ഈ കംപ്ലീറ്റ് ഈ പ്രോബ്ലം കാരണം എനിക്കിപ്പോൾ ഒരു കോള് വിളിക്കേണ്ടടുത്ത് ഒരു പത്ത് കോളെങ്കിലും വിളിച്ചാലേ കിട്ടുള്ളൂ. അപ്പം ഈ പ അല്ല, അപ്പം ഈ പൈസ കുറച്ച് തരാനായിട്ട് ഇനി എന്തെങ്കിലും ഏർപ്പാടുണ്ടാക്കാൻ പറ്റുമോ?
ശരി
എന്നുവെച്ചാൽ നാല്
സാർ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് സാറിന് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട് സാർ. ദയവേത് വെയിറ്റ് ചെയ്യുക. എന്തായാലും പരമാവധി ഇഷ്യൂ സോൾവ് ചെയ്യുന്നതായിരിക്കും. എത്രയും തന്നെ ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്ത് തരാം സാർ. വൺ ഇയറിൽ തന്നെ സാറിന് ടവർ ഞങ്ങൾ സെർവ് ചെയ്യുന്നുണ്ട്. ദയവേത് സാർ വെയിറ്റ് ചെയ്യും
അല്ല അല്ല, ഇപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടാണോ? അത് ഈ മലമ്പ്രദേശത്തൊക്കെ വന്നിട്ട് അന്വേഷിച്ചാ, അല്ലെങ്കിൽ ഓഫീസിൽ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ നോക്കി?
സാറ്. അല്ല, ഇതിനു മുമ്പ് കംപ്ലൈൻറ്റ് കൊടുത്ത കൊടുത്ത ഒരുപാട് ഉണ്ട്. ആ ഒരു കംപ്ലൈൻറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് ആ ലൊക്കേഷൻ ട്രേസ് ചെയ്തിരിക്കുന്നത്, ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ട്രാക്ക് ചെയ്തിട്ട് മാത്രമാണ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ സംസാരിക്കുന്ന ആളുടെ പേര്, ഈ സംസാരിക്കുന്ന ആളുടെ പേരെന്തുട്ടാ?
അതെ, എൻ്റെ പേര് മനു എന്നാണ് സാർ കേട്ടോ.
എന്താണ്?
മനു മനു
മനു എറണാകുളത്താണോ സംസാരിക്കണേ?
അതെ സാർ, തീർച്ചയായിട്ടും.
അല്ല മനുവേ, എൻ്റെ വീട് trissur മാള എന്ന് പറഞ്ഞ സ്ഥലത്താ.
ഓക്കെ,
മാളയിൽ നിന്ന് മല കാണണമെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ അതിരപ്പള്ളി മറ്റേ വെറ്റിലപ്പാറയൊക്കെ പോയിട്ട് വേണം.
ശരി.
മല മല കാണണമെങ്കിൽ. അപ്പം എൻ്റെ ഒരു സ്ഥലം എം എ എൽ എന്ന് എഴുതുമ്പോൾ മല എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഓഫീസിൽ ഇരുന്നിട്ട് റിപ്പോർട്ട് തയ്യാറാക്കണ ആരോ ചെയ്തുണ്ടാക്കിയ കാര്യം വെച്ചിട്ടാണ് ഈ മനു എന്നോട് ഈ പറയണേ. ഇവിടെ മലയില്ല, ഒരു കോപ്പില്ല. വെറുതെ എന്തിനാ ആൾക്കാരെ പറ്റിക്കണേ മനു? ഏ
സാർ, ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ പ്രകാരമാണ് സാർ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞത്.
ആ കൊടുത്ത് കൊടുത്തിരിക്കണ അതെ, മനുവിന് തന്ന ഇൻഫർമേഷൻ തന്ന ആളോട് ചോദിക്ക്. ഇവിടെ മല ഞാൻ സിനിമയിലാണ് മല കണ്ടിട്ടുള്ളൂ. ഇവിടെ മലയില്ല, ഒരു കോപ്പില്ല, ഒന്നുമില്ല. എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കണേ? ഏ എന്തിനാ പറ്റിക്കണേ?
ശരി.
നിങ്ങക്ക് തന്ന തന്ന ഇൻഫർമേഷൻ തന്ന ഒരാളോട് കണ്ട് വിളിച്ചു ചോദിക്കുക, ആരെ തന്നേന്ന് നിങ്ങൾക്ക് അറിയാല്ല. മല എന്ന് കാണണമെങ്കിൽ ഞാനിവിടെ ടി വി വെച്ച് നോക്കണം മല കാണണമെങ്കിൽ. ഞങ്ങളിവിടെ തോടും കടലും പുഴയൊക്കെ ഉള്ളൂ. വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അതായത് ആൾക്കാരെ നൈസായിട്ട് പറ്റിക്കാനുള്ള ഒരു ഇടപാടായിട്ട് ഇങ്ങനെ ഇറങ്ങിയൊക്കെയാണ് ആൾക്കാർ. അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ഈ വക കാര്യത്തിന് എന്തുട്ടാ പറയാ മനു? ഏ നിങ്ങൾ എന്നോട് വിഷമം വിചാരിക്കും ഓണായിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ച് ചീത്ത പറയണെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് വന്ന കാര്യമോ?
ശരി,
കാര്യം മലാന്ന് മാള പള്ളിപ്പുറം എന്നുള്ളത് ഇംഗ്ലീഷ് വായിച്ചപ്പോൾ മലയുടെ ഇടയ്ക്കുള്ള ഒരു പള്ളിപ്പുറം എന്ന സ്ഥലത്ത് ആണ് അവനത് അത്ര കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ ഇരുന്നിട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് പറഞ്ഞ സംഗതി എന്നോട് വിളിച്ച് പറയണ്ട. ഞാൻ അത് കാരണമാണ് നിങ്ങളുടെ വായേന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടാ മനു. നിങ്ങൾ എന്നോട് വ്യക്തിപരമായിട്ട് യാതൊരു വിഷമവും വിചാരിക്കണ്ട കേട്ടാ. ഞാനിതില്ലേ, ഞാനിത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ പോവേ. ഐഡിയയുടെ ആപ്പീസൊക്കെ ഇപ്പൊ പൂട്ടും കേട്ടാ. ഏ ഓണമല്ലേ, ഭക്ഷണം കഴിക്കില്ലേ നല്ലോണം?
പറയൂ.
ആ അപ്പേ ഇതിപ്പോ മനുവിന് റിപ്പോർട്ട് തന്ന ആളോട് പറ, നിങ്ങൾ ഏത് സ്ഥലത്ത് പോയിട്ടാണ് ഈ കാര്യങ്ങൾ അന്വേഷിച്ചതെന്നൊന്ന് ചോദിക്ക്. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കാട്ടാ. ഏ
ശരി.
ആ
എന്തായാലും സാർ ഈ വൺ ഇയറിനുള്ളിൽ മാത്രമേ സാറിന് ടവർ ചെയ്യാൻ പറ്റൂ.
വൺ ഇയറായി, ഞാൻ പത്ത് വർഷമായി ഞാൻ പത്ത് വർഷമായി ഇത് എടുത്തിട്ട്. ഞാൻ എനിക്ക് ഒരു കോള് വിളിക്കണോടത്ത് അഞ്ച് കോള് വിളിക്കണം. നിങ്ങൾ എന്നോടത്ത് ഫീഡ്ബാക്ക് പറയാൻ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അത്രേ ഉള്ളൂ. അതായത് നൂറ് കണക്ഷൻ ഉള്ളപ്പോഴും പതിനായിരം കണക്ഷൻ ഉള്ളപ്പോഴും ടവറിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും അത് അപ്ഗ്രേഡ് ചെയ്യാതെ വെച്ചിരുന്ന ഇങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ.
അതെ
ഏ അല്ലേ? പൈസ മേടിക്കുന്ന കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കറക്റ്റായിട്ട് മേടിക്കും, അത് കിട്ടിയില്ലെങ്കിൽ അപ്പോൾ കട്ട് ചെയ്യും, അത്രയല്ലേ ഉള്ളൂ. ഈ ശാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? ഇത്രേ ഉള്ളൂ നിങ്ങളോട് പറയാനുള്ളത്. ഓണത്തിൻ്റെ അന്ന് ഇങ്ങനെ പറയാൻ ഇട വന്നതിൽ എനിക്ക് അതിയായ ഖേദമുണ്ട് മനു. അതായത് ആ റിപ്പോർട്ട് തന്ന ആളോട് തന്നെ ഒന്ന് വിളിക്കാൻ പറ കേട്ടാ. ഏ ഞാനേ ഇവിടെ ഈ മല കാണണമെങ്കിൽ ടി വി വെച്ച് നോക്കണം.
ഉം, ശരി ശരി.
മല എന്ന് പറഞ്ഞ സംഗതി കാണണമെങ്കിൽ അതായത് എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. ഈ കേരളം മുഴുവൻ തൊള്ളായിരം കിലോമീറ്റർ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എണ്ണൂറ് കിലോമീറ്റർ അകലെ നിങ്ങൾ എന്ത് ഇതിപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരാ അവിടെ ജോലി തന്നത്? ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒരാൾ പറയോ തൊള്ളായിരം കിലോമീറ്റർ കേരളത്തിൽ എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് മല, അല്ലേ?
നിങ്ങൾ ഈ പറയണത് എന്തിട്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഏ മനു ഒന്ന് ആലോചിച്ച് നോക്ക്, ആകെ തൊള്ളായിരം കിലോമീറ്റർ ഉള്ളൂ കേരളം. അതിനിടയ്ക്ക്
ശരി, എന്തായാലും ഇവിടുന്ന് കംപ്ലൈൻറ്റ് കൊടുത്തതിന് പാട് താങ്കൾ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ഫോർവേഡ് ചെയ്യാൻ മെയിൽ I D ഫോണിലേക്ക് അയച്ചു തരാം. അല്ലെങ്കിൽ മെയിൽ ഫോർവേഡ് ചെയ്താൽ മതി. Customer care at idea dot idea.
അല്ല, എൻ്റെ മെയിൽ I D അവിടെ ഉണ്ട്. എൻ്റെ ബില്ല് മുഴുവൻ എൻ്റെ മെയിൽ I ഡിയിലേക്ക് തന്നെ തന്നെ.
താങ്കളുടെ മെയിൽ I D അല്ല, താങ്കൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഐഡിയക്ക് നേരിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം.
അല്ല, എനിക്കിപ്പോൾ മെയിൽ I D അല്ല, എനിക്കിപ്പോൾ ഇതുമല്ല.
അത് ഞാൻ മെയിൽ I D ഫോണിലേക്ക് അയച്ചു തരാം.
ഞാനിത് സോഷ്യൽ മീഡിയയിൽ ഇന്നൊട്ട് പ്രചരിപ്പിക്കും. നിങ്ങളുടെ ഓഫീസ് ഞാൻ പൂട്ടിക്കും കേട്ടാ.
ശരി,
ശരി എന്നാൽ, ഓണാശംസകൾ.
ഓക്കെ
ശരി, okay.
Okay, thank you. ശരി.